എടായ് പ്രാതയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
പാട്ട് ഒന്ന് ഞാൻ പാടട്ടുമാ വാനവിലെ തേട്, പാട്ട് ഒന്ന് ഞാൻ പാടട്ടുമാ വാനവിലെ തേട്, പാട്ട് ഒന്ന് ഞാൻ.
നിന്നെ ഞാൻ പാടിക്കാം പാടിക്കാം.
എന്തോ അമ്മ പാട്ട് കൊള്ളൂലേ?
പാട്ട് കൊള്ളൂലെന്നല്ല, ഞാൻ ഇന്നലെ നിന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞത് നീ മറന്നുക.
പിന്നെ ആ ഇന്നലെ ഒരു കാര്യമല്ല, ഒരുപാട് കാര്യം പറഞ്ഞില്ല അവൻ.
ഒരുപാട് കാര്യം പറഞ്ഞ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞ് അത് മറന്നുകയാന്ന്.
ആ ഞാൻ മറന്നുപോയി മാമൻ, ഒന്നുകൂടെ പറയും.
എടേ, വിളയിൽ തേങ്ങ ഉണങ്ങി വീണ് ആ ഭാസ്കരനെ കൊണ്ട് തേങ്ങ വെട്ടിക്കാൻ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞാ പ്രത്യേകിച്ച്.
പറഞ്ഞു മാമ, ഞാൻ മറന്നുപോയി.
ആ ഡേ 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 എന്തറിയാൻ പോണ?
അവനെ വിളിക്കാൻ ഫോൺ എടുക്കട്ട്.
ആ എടുത്ത് വിളി വിളി, ചടാനം വിളി.
ഹലോ ഭാസ്കരാ, നീ എവിടെ? തെങ്ങിൻ്റെ മുകളിലാ? എടാ നമ്മളെ മാമൻ്റെ പറമ്പിലെ, നമ്മളെ കമലാസന മാമൻ്റെ പറമ്പിൽ ആ തേങ്ങ വെട്ടിക്കണമെന്ന്. നാളെ പറ്റുമോ? നാളെ പറ്റൂലേ? മറ്റന്നാളെ മറ്റന്നാളെ പറ്റൂലേ? എങ്കിൽ പറഞ്ഞ ഞായറാഴ്ചയെങ്കിലും വന്ന് വെട്ടിക്കൊടാ മാമന്. പിന്നെ
എടാ എടാ എടേ
മാമ ഞായറാഴ്ച പറ്റൂലെന്ന് മാമ.
എടാ കമലാസനം മാമനാണെന്ന് പ്രത്യേകം പറയടാ അങ്ങോട്ട്.
നിങ്ങളെ പറഞ്ഞപ്പോഴാണ് അവ ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
ഒന്നുകൂടെ വിളി, കാര്യം വിചാരി.
എടാ കമലാസന മാമനാണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു മാമൻ. ഏ എന്തിന്? എടാ വെക്കല് വെക്കല് ഫോൺ വെക്കല്. ഫോൺ വെച്ചു മാമാവൈ.
ഇനി അപ്പം മേലാൽ എൻ്റെ വിളയിൽ ഇറങ്ങണ്ട,
ആ എന്ത്?
വേണ്ട, അപ്പം വെട്ടണ്ട,
പിന്നെ അവിടെ നിങ്ങളെ പറമ്പിലെ തേങ്ങ ആരുടെ വെട്ടും?
നീ കയറി വെട്ടും.
മാമ എനിക്ക് കയറിക്കൂടാ മാമ.
അതെന്താ നിനക്ക് കയറിക്കൂടാത്തത്?
മാമ എനിക്ക് തെങ്ങി കയറിക്കൂടെ? നിങ്ങൾക്ക് അറിഞ്ഞൂടെ അത്?
പിന്നെ നീ എവിടെ കയറുവാടാ?
എനിക്ക് കയറാനൊന്നും അറിഞ്ഞൂടാ മാമ, ഞാൻ കയറി ശരിയാവൂല മാമ.
ഞാൻ ഇവിടെ നിന്നാ ശരിയാവൂല, ഞാൻ പോണ്. <laughs> യാതോ വിളയെന്ന് പറക്കിക്കൊണ്ട് വരെയാണ്. എടേ, ഇത് യാത് വിളയെന്ന് പറക്കിക്കൊണ്ട് വരണേ?
എന്തിനാ മാമ ഇത് യാത് വിളയെന്ന് പറക്കുന്ന?
ആ
മാമ എൻ്റെ പറമ്പിൽ നിന്ന് വെട്ടിയത് മാമ.
അല്ലാതെ എൻ്റെ പറമ്പിൽ നിന്ന് വെട്ടിയതല്ല അല്ലേ?
നിങ്ങളെ പറമ്പിൽ നിന്ന് വെട്ടിയതല്ലേ, ഇത് എൻ്റെ പറമ്പിൽ നിന്ന് വെട്ടിയത്.
ആഹാ, അതിനാകപ്പാടെ ഒന്നര സെന്റില് രണ്ട് തെങ്ങല്ലേടാ ഉള്ളൂ നിനക്ക്.
ആ ഈ രണ്ട് തേങ്ങയിലും തേങ്ങ എന്നല്ലേ പറഞ്ഞത്, മാങ്ങയൊന്നും അല്ലല്ലേ പറഞ്ഞത്.
ആ അത് ശരി അത് ശരി. ആര് വെട്ടിയത്?
നമ്മളെ ഭാസ്കരായി മുക്കില്ലേ, ഭാസ്കരയില്ലേ, ഭാസ്കരായി.
ആര്? ആ ആ ആ, കഴിഞ്ഞ മാസം എൻ്റെ അവിടെ വെട്ടാൻ വേണ്ടി നീയല്ലേ ചെന്ന് വിളിച്ചത്?
ആ
അപ്പൊ അവൻ വന്നില്ലല്ലേ?
അതിന് എൻ്റെ മാമ പഴയതുപോലെ വിളിച്ചു പറഞ്ഞാലൊന്നും വരക്കൊന്നും ഇല്ല മാമ ഇപ്പം.
പിന്നെന്തരേ ഭാസ്കരൻ സാറേന്ന് വിളിക്കണോ?
അങ്ങനെയൊന്നും വിളിക്കണ്ട.
പിന്നെന്തരേ?
ഒരു ആപ്പുണ്ട് മാമ, ഒരു ആപ്പുണ്ട്, ആപ്പ്
എന്തരേ എന്തരേ നോട്ടി അതെന്തരേ?
മാമ, ഭാസ്കര ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്.
ആ,
അതിൽ കയറി നമുക്ക് തേങ്ങ വെട്ടണമെന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കണം,
എന്തരേ നമ്മളെ പേരും നാളുമൊക്കെ കൊടുക്കണോ?
പേര് കൊടുക്കണം, നമ്മളെ സ്ഥലം കൊടുക്കണം.
ആ ആ
അങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പം അവർ അയാൾ നമുക്കൊരു ഡേറ്റ് തരും, ആ ടൈമും തരും.
ആ
ആ ടൈമിൽ നമ്മൾ പോയി ചെയ്താൽ മതി.
അയ്യയ്യോ, വലിയ വലിയ സെറ്റപ്പായി വേടാ ഇപ്പം.
മാമ ഇപ്പം പഴയതുപോലെ സെറ്റപ്പ് അല്ല, ഇപ്പം പുതിയ സെറ്റപ്പ് അല്ലേ ഇപ്പം.
ഓ, അത് തന്നെ, അവൻ്റെ വേഷത്തിനും ബാക്കി കാര്യത്തിനുമൊക്കെ ഭയങ്കര മാറ്റമായല്ലേ?
ഓ, ഇപ്പൊ കണ്ടാൽ തന്നെ ഒരു ഗൾഫുകാരനെ പോലെ ഇരിക്കും മാമ, സുന്ദരനായി ഇപ്പൊ.
തന്നല്ലേ? ആകപ്പാടെ രണ്ട് തേങ്ങ കിട്ടിയോളാടാ.
രണ്ടൊന്നുമല്ല, ഏഴ് താങ്ങ് കിട്ടി എൻ്റെ പറമ്പിൽ നിന്ന്.
ആ ബലേ വേഷ്, ബാക്കി അഞ്ചെണ്ണം വിറ്റ് തോയ തിന്നിരിക്കും.
ആ അമ്മയാണോ മാമനാണോ ഞാൻ വിറ്റൊന്നുമില്ല അമ്മ.
പിന്നെ എന്തരേ ബാക്കി അഞ്ച് തേങ്ങ?
ഇല്ല മാമ, ഈ ഭാസ്കരന് കൂലി കൊടുക്കണ്ടേ മാമ?
എടാ, കൂലി കൊടുക്കാൻ കൂലി കൊടുക്കല്ലേ, പിന്നെ തേങ്ങ എവിടെ?
മാമ കൂലി പൈസ മാത്രം പോരാ, തേങ്ങ കൊടുക്കണം.
പിന്നെന്തര് വേണം? തേങ്ങ കൊടുക്കണോ?
പിന്നെ മാമ അവൻ്റെ വെട്ടുകത്തിക്ക് ഒരു തേങ്ങ കൊടുക്കണം, അവൻ്റെ ഏണിക്കൊരു തേങ്ങ, അവൻ്റെ ത്രാപ്പിനൊരു തേങ്ങ.
അതെന്തര ഇടപാട്? വെട്ടുകത്തിക്ക് തേങ്ങ കൊടുക്കണോ? ആ, യാണിക്ക് അതെന്തരനടാ, യാണി ഉണ്ടെങ്കിൽ പിന്നെ തെലാപ്പിന് കൊടുക്കണേ.
എൻ്റെ മാമ ഏണി കയറി കഴിഞ്ഞ മുക്കാ ഭാഗം മാത്രമേ കയറാൻ പറ്റുള്ളൂ.
ആ,
പിന്നെ പോണത് ത്രാപ്പ് കൂടിയാണ് കയറി കയറി പോണത്.
ഓ, അതിന് കയറ്റ കൂലി കൊടുക്കണം, അതും തേങ്ങ.
ഓ ഓ ഒരു തേങ്ങ.
ആ,
പിന്നെ അവ തെങ്ങി കയറാൻ വേണ്ടി ഒരു തേങ്ങ,
അയ്യയ്യോ,
പിന്നെ ഇറങ്ങാൻ വേണ്ടി ഒരു തേങ്ങ. അങ്ങനെ അഞ്ച് തേങ്ങ കൊടുത്തിട്ട് വന്നു മാമ. രണ്ടെണ്ണം എനിക്കും കിട്ടി.
ഇറങ്ങാൻ വേണ്ടിയും തേങ്ങ കൊടുത്താ?
പിന്നെ ഇറങ്ങാൻ തേങ്ങ കൊടുക്കണ്ടേ?
ചാ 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 നീ നാല് തേങ്ങ കൊടുത്താ മതിയായിരുന്നു.
എന്ത് അതെങ്ങനെ മാമ നാല് തേങ്ങ കൊടുക്കും, പിന്നെ ഇറങ്ങണതിന് തേങ്ങ ആര് കൊടുക്കും?
അപ്പം ഇവിടെ ഇറങ്ങിയിട്ട് നമുക്കെന്തൊരു പ്രയോജനം? അപ്പം തെങ്ങിൻ്റെ മണ്ടേ തന്നെ ഇരിക്കട്ടെന്ന് വിചാരിക്കണം.
തന്നെയല്ലേ മാമ?
വാ.